ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ബലിപ്പെരുന്നാൾ ഇതാ വരികയായി. സ്നേഹം,ത്യാഗം, സാഹോദര്യം, ഒത്തുരുമ ഒക്കെ ഒരുമിച്ച് കൂടിയ ബലിപ്പെരുന്നാളാണ് നമ്മളിലേക്ക് വന്നെത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിങ്ങളുടെ kurumpees family world ബലിപ്പെരുന്നാൾ ദിനാശംസകൾ. അതോടൊപ്പം തന്നെ ഞാനൊരു സന്തോഷ വാർത്ത ഷെയർ ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ എനിക്ക് കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ തലേന്ന് വെള്ളിയാഴ്ച ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ വൺ മില്യൺ തികഞ്ഞ വീഡിയോ വൺ മില്യൺ സപ്പോർട്ടേഴ്സ് ആയി തീർന്നിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ വീണ്ടും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ആ ഒരു ചെറിയ പെരുന്നാളിന് മുമ്പായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പടച്ചറബിൻ്റെ അനുഗ്രഹം കൊണ്ട്, വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് അന്ന് ഇതുപോലെ വെള്ളിയാഴ്ച രാവായിരുന്നു. ഇന്നിതാ വീണ്ടും ഒരു വെള്ളിയാഴ്ച എനിക്ക് ജുമായ്ക്ക് മുമ്പായിട്ട് തന്നെ ആ യൂട്യൂബ് ചാനൽ ടു കെ സപ്പോർട്ടേഴ്സിനെ തന്ന് അനുഗ്രഹിച്ചു പടച്ചറബ്. അപ്പം നിങ്ങളിൽ ഓരോരുത്തരും എൻ്റെ സപ്പോർട്ടേഴ്സാണ്. നിങ്ങളെല്ലാവരും എന്താ പറയുക, തന്ന സപ്പോർട്ടിന് ഒരുപാട് സ്നേഹം, സന്തോഷം. എപ്പോഴും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർക്കും ഞാൻ. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെ എൻ്റെ കുടുംബത്തെയും ഓർക്കാൻ മറക്കണ്ട. എനിക്ക് ഞാൻ ഒരുപാട് എൻ്റെ റബ്ബിൽ വിശ്വസിക്കുന്നുണ്ട്. ആ റബ്ബാണ് എനിക്ക് നിങ്ങളെപ്പോലുള്ള കുറേ നല്ല സപ്പോർട്ടേഴ്സിനെ കൊണ്ടെത്തിച്ചു തന്നത്. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ പേര് വിമർശിക്കുന്നുണ്ട്. വിമർശനങ്ങൾ എനിക്കിഷ്ടമാണ്. അത് ഫേസ്ബുക്കിലാണ് കൂടുതലും വിമർശനങ്ങൾ എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരു സഹോദരൻ വിമർശിച്ചത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും ഒരു എന്താ വീഡിയോ ഇട്ടിട്ട് ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം എന്താ പറയുക, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം, സന്തോഷം. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. അപ്പം ഇന്നത്തെ ഈ പെരുന്നാളിൽ രണ്ട് മാസത്തിൻ്റെ യാത്രയിൽ, രണ്ട് മാസം ആയി, ആ രണ്ട് മാസത്തെ യാത്രയിൽ എനിക്ക് നിങ്ങൾ തന്ന ഈ സപ്പോർട്ട്, അന്ന് തുടങ്ങിയ ചാനൽ ഈ രണ്ട് മാസത്തിനുള്ള ടു കെ ആക്കി തന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഒരുപാട് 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 എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷവും സ്നേഹവും പങ്കിടുന്നു. ഇനിയും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക, സപ്പോർട്ടിൽ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും തിരികെയും അതേപോലെ എല്ലാവർക്കും ചാനലും പേജും ഒക്കെ ഉള്ളവർക്ക് സപ്പോർട്ടുണ്ടാവും.
ഫേസ്ബുക്ക് പേജ് കുറുമ്പീസ് കുറുമ്പീസാണ്. ഇൻസ്റ്റാ പേജും കുറുമ്പീസ് കുറുമ്പീസാണ്. ഫോളോ ചെയ്തിട്ടില്ലാത്തവർ സന്മനസ്സുള്ളവർ മാത്രം, അല്ലാണ്ട് ബുദ്ധിമുട്ടുള്ളവരാരും കാണുന്നതിനെ എന്നെ കാണുന്നത് ഇഷ്ടമില്ലാത്തവർ, എന്നെ എൻ്റെ കുടുംബത്തെയും കാണുന്നത് ഇഷ്ടമില്ല എന്നുള്ളവരാരും ഫോളോ ചെയ്യണ്ട. പ്ലീസ് സ്കിപ്പ് ചെയ്ത് പോവുക. ഇഷ്ടമുള്ളവരെ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ മാത്രം ഫോളോ ചെയ്യുക, കൂട്ടാക്കുക. അതേപോലെ തന്നെ കുറുമ്പീസ് ഫാമിലി വേൾഡ് എന്ന യൂട്യൂബ് ചാനലും നിങ്ങൾ കൂട്ടാക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് കമൻറ്റൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.